ഹായ്, എന്നെ കാണാമല്ലോ. ഞാനേ ഇവിടെ ഒരു വീട്ടിൽ വന്നിട്ടുണ്ട്. പാലയൊക്കെ കഴിഞ്ഞതാണ്. എൻ്റെ ചേച്ചീരെ വല്യമ്മേരെ മോള മോളെ വീട് കേട്ടാ. കുട്ടി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്, അവിടെ പ്രൊഫസറാണ്. അപ്പം നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണാം. ഉണ്ടോ വീടിൻ്റെ അഡ്രസ്സ് അവാഗ്നി. ഇവിടെ മണ്ണന്തല ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് വീട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടി ഫ്രണ്ട് വ്യൂ ഇട്ട് തുടങ്ങാം. ദേ നമുക്കിനി അകത്തോട്ട് കയറാം കേട്ടോ. സ്റ്റെപ്പ് തിരിച്ചിറങ്ങാം. അങ്ങനെ സ്റ്റെപ്പ് കാണിക്കാം കണ്ടാ കണ്ടോ. ഒന്ന് സ്റ്റെപ്പ് എത്രയും കയറിയിട്ട് വേണം മുകളിലോട്ട് പോകാൻ.
ആ ഒരാള് ബിടെക് കഴിഞ്ഞു, ഒരാള് ഇപ്പൊ പത്തില്. ആ മോള്
ഏത് ക്ലാസ്സിലായി? പത്തിലല്ലേ ഇനി? മോനെ
ആ ഏഴില്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, പട്ടത്ത് തന്നെ ആക്കുളം. ഇതൊരു ബെഡ്റൂം.
വാഷിംഗ് മെഷീൻ വയ്ക്കാൻ സെപ്പറേറ്റ് സ്ഥലമുണ്ട്. ഈ ഒരു തയ്യൽ മെഷീൻ. ഇതാണ് ചേച്ചി.
അത് ശരി, അല്ലെങ്കിൽ എന്നെ അറിഞ്ഞൂടെ.
എന്നാൽ നമ്മളെ സുരേഷിൻ്റെ വീട് പോയി പിടിച്ചിട്ടായിരുന്നു. നമ്മളെ ചിതറ വളവച്ചലത്തെ സുരേഷ് ബാബുവിൻ്റെ വീട്.
ആ ആ ആ ആ ആ അവർക്ക് വീട് വെച്ചോടെ?
അവൻ വീട് വെച്ച് താമസമായി.
അല്ല, അവരെ മറ്റേ വീടാണ് പഴവച്ചൊരു വീടുണ്ട്.
വളവച്ചലത്തെ വീട് അവ ഇവിടെ വെച്ച്, ഇവിടെ വസ്തു വാങ്ങിച്ച്.
അത് മോക്ക് മോക്ക് കൊടുത്തല്ലേ?
അത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ.
അത് മോക്ക് കൊടുത്തായിരിക്കും.
കൊടുത്ത ആ അത് ഇവിടെ വെച്ചിപ്പം.
ഉം, ഉം,
അതാ പെണ്ണിന് എന്നു തോന്നുന്നു. അല്ല, ആ പെണ്ണിന് വേറെ ഉണ്ട് കേട്ടാ. ആ പെണ്ണിന് വേറെ വീടുണ്ട്.
ഉം, ഉം. ഒരു വീടിന്റെ പാല് കാച്ചിന് ഞാൻ പോയിരുന്നു.
ആ ആ അത് നമ്മളാ താ വളവച്ചലത്തെ വീടില്ല, അത് നമ്മളൊക്കെ പോയായിരുന്നല്ലോ.
ആ വള വെച്ചെടുത്ത.
സംഭവം പുറം. ഇതാണ് സ്ത്രീകളുടെ ഏരിയ. ഇവിടുത്തെ കുടുംബ നായികത ഇവിടെ നിൽപ്പുണ്ട്. ഒന്ന് മുഖം കാണിക്കൂ, എൻ്റെ യൂട്യൂബേഴ്സ് ഒന്ന് കാണട്ടെ. ഹായ് പറയൂ.
ഹായ്.
ഹായ്.
ഞാൻ നോക്കാം യൂട്യൂബിൽ വരാം.
ഏ ആ യൂട്യൂബിൽ വരുമ്പോൾ നോക്കാം. ഞാൻ ഇനി മുകളിലോട്ട് പോവാം. നമുക്ക് മുകളിലോട്ട് കേൾക്കണ്ട.
ആ, അവർ മുകളിൽ പോയി
ആ അവർ
സാരി പിടിച്ചോണ്ട് പോയി.
ആ അരി പിടിച്ചിട്ടുണ്ട്.
ചായക്ക് മധുരം വേണ്ടുള്ളൂ.
ആ എനിക്ക് വേണ്ട മോളെ, ബാക്കി എല്ലാവർക്കും ഇടാം. എനിക്ക് വേണ്ട.
മധുരം വേണ്ട.
ആ എനിക്ക് മാത്രം വേണ്ട, ബാക്കി എല്ലാവർക്കും വേണം. ഇതെൻ്റെ ചേച്ചിയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചേച്ചിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കടയ്ക്കൽ ഒരു വീട് പാല് കാച്ചി പോയപ്പോൾ ഒരു ഊഞ്ഞാലിലിരുന്ന് ആടുന്നു. ഇവിടെ ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂം, വലിയ ബെഡ്റൂം അല്ലേ? ഹാളിൻ്റെ അത്രയുണ്ട്. വലിയ ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഒരു ഹാളിൻ്റെ അത്രയുള്ള ബെഡ്റൂം, വലിയ ബെഡ്റൂം. രണ്ട് ബെഡ്റൂം ഉണ്ടല്ലേ? ആ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ പണി കംപ്ലീറ്റ് ആയില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നില്ല കേട്ടോ.
ഉം.
ചാർജ് കംപ്ലൈൻറ്റാ, ഫോൺ കംപ്ലൈൻറ്റാ. എൻ്റെ ഫോണിൻ്റെ അന്യ സൈനകട കൊണ്ടുവന്നപ്പോൾ ഇത്തിരി കൂടെ കയറി, ഒരു പത്ത് പതിനാറ് ശതമാനം, ആറ് ശതമാനം കയറി.
അതെനിക്കൊന്ന് ചാർജറിൻ്റെ കുഴപ്പമായിരിക്കും കേട്ടോ. അത് കൊണ്ടുവച്ചപ്പോൾ തന്നെ പതിനഞ്ചോളം കയറി അതിൽ. ആ, അപ്പോൾ ചാർജറിൻ്റെ കുഴപ്പമാണത്.
അത് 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 അതൊന്നും അതേ വല പൈസയാവും.
നമുക്ക് പുറത്തിറങ്ങിയിട്ട് ആ എല്ലായിടത്തും നെറ്റ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും അല്ലേ? പുറത്തിറങ്ങണം.
എല്ലാം വല.
പുറത്തിറങ്ങിയിട്ട് കാണുന്ന രംഗം കേട്ടോ. ഇവിടെ ഫിഷ് ടാങ്കൊക്കെ വയ്ക്കാൻ തന്നെ കേട്ടോ. വേണ്ട.
തെങ്ങും പനയാണ്, തെങ്ങും പന.
താഴോട്ട്
വെള്ളം എന്തായാലും വീട്ടിൽ കെട്ടില്ല, കാരണം താഴോട്ടങ്ങ് പോവാ.
നല്ല ഹൈറ്റിൽ. സാരി ഉടുത്തേക്കുന്ന ചേച്ചിയും തൊട്ടടുത്ത് നിൽക്കുന്ന എൻ്റെ സഹോദരൻ്റെ നേരെ ഇളയ സഹോദരൻ്റെ ഭാര്യ.
ഇതൊക്കെ കുറവാണ് പുറത്തൊരു.
എൻ്റെ ഇവിടെ പണി പണിയൊക്കെ കിടക്കുന്നതല്ലേ കേട്ടോ. സാധനങ്ങളെ കണ്ട എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ചിലപ്പോൾ ഇനി വല്ല സെപ്പറേഷൻ വല്ലതും കാണുമായിരിക്കും. ഒരു ഫാൻ കിടന്ന് കറങ്ങുന്നു. സ്വിച്ച് ഏതാണെന്ന് അറിയാൻ വയ്യ.
മോളെ.
ആ, ഓഫായി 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 ഓഫായി. നമുക്ക് ഇറങ്ങിപ്പോവാം. ഓഫായി.
എവിടെ പോയി സാബു? എവിടെ പോയി?
അവരിങ്ങനെ ഇറങ്ങുന്നില്ല, മേളിൽ കയറി.
ഒന്ന് അതിൻ്റെ വണ്ടിയിൽ കയറി. ആ സംസാരം കേട്ടോ.
സൂചി വാങ്ങിച്ച് ടോയ്ലറ്റ് വെക്കണം.
ഇതാണ് വീട്ടിലെ ഗൃഹനാഥൻ.
ഞാൻ വീഡിയോ ഇപ്പൊ തയ്യലില്ല. എന്നെ കൊണ്ട് ഒക്കൂല. അവളെ നോക്കണം, അവളെ പള്ളിക്കൂടത്തിൽ കൊണ്ട് വിടാൻ പോണം.
കുഞ്ഞ് കോരണമെങ്കിൽ കൊച്ചിന്റെ സഹായം വേണം. കൂടെ കൂടെ അവനെ വിളിക്കും.
ആ. ഉം.
ആരാണ് ഈ വീട് വെച്ചെന്നറിയാൻ ചിലപ്പോൾ അവര്.
എനിക്ക് വേണ്ട ഹാപ്പി ബർത്ത്ഡേ മോൾ.
ഇതാണ് എൻ്റെ നേരെയുള്ള സഹോദരൻ.
ഇപ്പൊ റീൽസ് ഒക്കെ ഇടാറുണ്ടോ?
ആ ആ റീൽസ് എൻ്റെ അവിടെ രണ്ട് കൊച്ചുങ്ങളുണ്ട് ഞങ്ങളടുത്ത്, രണ്ട് പെൺകുട്ടികൾ.
റീൽസ് ഒക്കെ ഇടാറുണ്ടോ?
അവർ വരും റീൽസ് ഇടാനായിട്ട്.
നോക്കിയെന്ന് നോക്കി. അതിലേ നോക്കി ആരും ലൈക്കൊന്നും ചെയ്തില്ല.
ഇതാണ് എൻ്റെ നേരെയുള്ള സഹോദരൻ.
ലൈക്ക് ഉണ്ടോ എന്തോ.
യൂട്യൂബേഴ്സിൽ കാലിയൊക്കെ സ്ഥലം.
ആ ആറ് ലൈക്ക്.
ഏ പേര് പറഞ്ഞേ. ആ ആ ആ.
എന്ത് വേണ്ടി? എനിക്ക് എനിക്ക് വേണ്ട.
പേര് വേണ്ടേ? അതിനകത്ത് കയറിയാ, അതിനകത്ത് കയറി. അരുന്ധതി. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്. ശേ പറയാ മക്കളെ, ബൈ ബൈ പറയാം. ആ ബൈ ബൈ. ആ പേര് പറഞ്ഞേ. ആ മോളെ ഇങ്ങോട്ട് നോക്ക്, പേര് പറയാ. അരുന്ധതി. ഓക്കെ, അച്ഛാ ബൈ ബൈ.
മാത്രമല്ല ഇവിടെ രാവിലെ നല്ല വെയിൽ.
ഇറങ്ങി എന്നെ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. നല്ല സൂപ്പർ വീടാണ്. ആ നേരിൽ കാണുന്നൊരു അനുഭവം കിട്ടിയിട്ടില്ല കേട്ടോ വീഡിയോയിലൂടെ. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ഒരു വീട് കാണാൻ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.